നമസ്കാരം. ലോകത്തിന്റെ നെറുകയിൽ തിലകക്കുറി ചാർത്തിയ കുംഭമേളയെ തകർക്കാൻ കുംഭമേള തുടങ്ങിയ സമയം മുതൽ തന്നെ വലിയ രീതിയിൽ ഖലിസ്ഥാൻവാദികളും തീവ്രവാദികളും ശ്രമിക്കുന്നുണ്ടായിരുന്നു. രാജ്യത്തെ എങ്ങനെയൊക്കെ ഏതൊക്കെ രീതിയിൽ അപമാനിക്കാമോ അങ്ങനെയെല്ലാം ചെയ്യുന്നുണ്ട് തീവ്രവാദികളും രാജ്യത്തെ വിഘടനവാദികളും. ഇപ്പോൾ പോലീസിന്റെ വേഷം ധരിച്ച് ഒരു വ്യാജ പോലീസ് ഉദ്യോഗസ്ഥൻ, ഒരു ഡിവൈഎസ്പിയുടെയൊക്കെ യൂണിഫോം ധരിച്ച് ഒരു ഉദ്യോഗസ്ഥൻ അർദ്ധരാത്രി കുംഭമേളയിൽ ഭക്തരെ കുളിക്കാൻ നിർബന്ധിക്കുന്ന വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും അതൊരു യു പി സർക്കാരിൻ്റെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ആയില്ല ആയിരിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാരണം ആണെങ്കിൽ ഇപ്പോൾ തന്നെ യോഗി സർക്കാർ അദ്ദേഹത്തിന് നേരെ അങ്ങ് അയക്കേണ്ട സ്ഥലത്തേക്ക് അയക്കുമായിരുന്നു. എന്തായാലും പോലീസിൻ്റെ ഒരു യൂണിഫോമൊക്കെ എടുത്ത് വ്യാജ ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിട്ടാണ് അവിടെ നിൽക്കുന്നത്. കൂടാതെ പതിനായിരത്തോളം ഫോണുകൾ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലും മഹാകുംഭമേളയിൽ മുപ്പത് പേരുടെ മരണത്തിനിടയാക്കിയ തിക്കും തിരക്കും കൃത്രിമമായി സൃഷ്ടിക്കപ്പെട്ടതാണെന്നും ഇതിന് പിന്നിൽ ഗൂഢാലോചന ഉണ്ട് എന്നും തെളിയിക്കുന്ന രണ്ട് വീഡിയോകളാണ് പുറത്തു വന്നിരിക്കുന്നത്. തിക്കും തിരക്കും ഉണ്ടാകാൻ പോലീസ് ഉദ്യോഗസ്ഥൻ ഉൾപ്പെടുന്ന ശ്രമിക്കുന്ന വീഡിയോകളാണ് പുറത്തു വന്നിരിക്കുന്നത്. സാധാരണ മൗനി അമാവാസ്യ നാളിൽ അമൃത്സ്നാനത്തിന് പോകേണ്ട ബ്രഹ്മമുഹൂർത്തമായ മൂന്നര മണിയോടെയാണ് സാധാരണഗതിയിൽ സ്നാനത്തിന് കുളിക്കാനായിട്ട് പോകുന്നത്. അതിനിടെയാണ് വേഗം പോയി കുളിക്ക്, അല്ലെങ്കിൽ തിക്കും തിരക്കും ഉണ്ടാകുമെന്ന് നിർബന്ധിക്കുന്ന പോലീസുകാരൻ്റെ വീഡിയോ ഇതിനോടകം തന്നെ പുറത്തു വന്നിരിക്കുന്നത്. ഇത് ബോധപൂർവം തിരക്ക് സൃഷ്ടിക്കാനുള്ള ഒരു തന്ത്രമായാണ് കരുതപ്പെടുന്നത്. രണ്ടാമത്തെ വീഡിയോയിൽ പതിനഞ്ചോളം ചെറുപ്പക്കാർ തിരക്കിട്ട് വന്ന് ബാരിക്കേഡുകളെല്ലാം തള്ളിമറിച്ച് കയറാൻ ശ്രമിക്കുന്നത്, ബാരിക്കേഡിനെ മറിച്ചിട്ട് കൊണ്ട് അപ്പുറത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്ന ഒരു വീഡിയോ ആണ് രണ്ടാമത്തേത്. ഇവരിൽ ഒരാൾ ബാരിക്കേഡിന്റെ ഒരു ഭാഗം പൊളിക്കാനും ശ്രമിക്കുന്നുണ്ട്. ഇത് തിക്കും തിരക്കും സൃഷ്ടിച്ച് ജനങ്ങൾക്ക്, അതായത് അവിടെ നിൽക്കുന്ന ഭക്തർക്ക് ഒരു ഭീതി പടർത്താനുള്ള ഒരു ശ്രമമായാണ് കരുതപ്പെടുന്നത്. ഈ രണ്ട് വീഡിയോകളും യു പി പോലീസ് അത്യാധുനിക സംവിധാനങ്ങൾ വെച്ച്, അതായത് എ ഐ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ വെച്ച് പഠിച്ചു വരികയാണ്. മൂന്നാമത്തെ ഒരു വീഡിയോ മരിച്ചവരുടെ കിഡ്നിയും കരളും പറിച്ചെടുത്ത് പുഴയിലെറിയാൻ പറയുന്ന യുവാക്കളുടെ വീഡിയോ ആണ്. അതുപോലെ ചില സമൂഹ മാധ്യമ അക്കൗണ്ടുകളുടെ പിന്നിൽ പ്രവർത്തിക്കുന്നവരെ കുറിച്ച് അന്വേഷണം നടക്കുന്നുണ്ട്. ഇതുപോലെ വേറെ വീഡിയോകളും, അതായത് ഇതിന് ഇതേപോലെ ഒരുപാട് വീഡിയോകൾ ലഭ്യമായിട്ടുണ്ട് യു പി പോലീസിന്. കാരണം കുംഭമേള തുടങ്ങിയ സമയത്ത് തന്നെ പല സ്ഥലത്തു നിന്നും, അത് ആദ്യം തന്നെ ഖലിസ്ഥാൻവാദികൾ വന്ന് അവിടുത്തെ ടെന്റിന് ഗ്യാസ് പൊട്ടിത്തെറിക്കാൻ തീയിടുന്നു. അങ്ങനെ ഗ്യാസ് പൊട്ടിത്തെറിക്കുന്നു, ഗ്യാസ് സ്റ്റൗ പൊട്ടിത്തെറിക്കുന്നു, അതായത് ഗ്യാസ് സിലിണ്ടർ അടക്കം പൊട്ടിത്തെറിച്ച് ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കാനൊരു നീക്കം നടക്കുന്നു. അത് യു പി പോലീസിൻ്റെയും അതുപോലെ തന്നെ അവിടെ ഫയർ ആൻഡ് ടീമിൻ്റെയൊക്കെ ഒരു സംയുക്തമായ ഇടപെടൽ കൊണ്ട് ഒരു അപകടമുണ്ടായി. അങ്ങനെ ഇതിനെ എങ്ങനെയെങ്കിലുമൊക്കെ തകർത്ത് രാജ്യത്തെ, അതായത് ഭാരതത്തെ ലോകത്തിൻ്റെ മുന്നിൽ നാണം കെടുത്തുക, തല താഴ്ത്തുക എന്ന ദുഷ്ടശക്തികളുടെ ഒരു ശ്രമമാണ് ഇപ്പോൾ നടന്നത് എന്നതാണ് യാഥാർത്ഥ്യം. ഇതിനെയൊക്കെ വരും ദിവസങ്ങളിൽ യോഗി സർക്കാർ ശക്തമായി തന്നെ ഇതിനെതിരെ ഒരു നടപടി എടുക്കുമെന്നതാണ് യാഥാർത്ഥ്യം. ഇത് യു പി പോലീസ് രഹസ്യമായി തന്നെ ഈ വീഡിയോകളെല്ലാം തന്നെ സൂക്ഷിച്ചിരിക്കുകയാണ്. യോഗി ആദിത്യനാഥിന്റെ സർക്കാർ വിന്യസിച്ചിരിക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറോളം സി സി ടി വി ക്യാമറകളാണ്. നൂറ് മീറ്റർ വെള്ളത്തിനടിയിലും നൂറ്റി ഇരുപത് മീറ്റർ ഉയരത്തിലും നൂറുകണക്കിന് ഡ്രോണുകളും പറക്കുന്നുണ്ട്. ഇവയെല്ലാം കൃത്യമായി തന്നെ ദൃശ്യങ്ങൾ ഒപ്പിയെടുക്കുന്നുമുണ്ട്. അതുകൂടാതെ മൊബൈലിൽ മൊബൈലിന്റെ ആ ഫോണിൽ തന്നെ അനിഷ്ട സംഭവങ്ങൾ പകർത്താൻ വേറെയും വോളണ്ടിയർമാരെ നിയോഗിച്ചിട്ടുണ്ട്. അതായത് വോളണ്ടിയർമാരുടെ കയ്യിൽ മൊബൈൽ ഫോണുകൾ കൊടുത്തിട്ട് അവിടെ മുക്കിലും മൂലിലും നടക്കുന്ന ഓരോ സംഭവങ്ങളും പിടിച്ചെടുക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ നിരീക്ഷണ കണ്ണുകളിൽ നിന്നും ഗൂഢാലോചനക്കാർക്ക് മറഞ്ഞിരിക്കുക അത്ര എളുപ്പമല്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇതിനു പുറമെ ഇന്റൽ ടവേഴ്സും അതുപോലെ തന്നെ എയർടെലും ചേർന്ന് ഉയർത്തിയ മുന്നൂറ്റി അമ്പത്തിരണ്ട് ബി ടി എസ് ടവറുകളും എഴുപത്തെട്ട് സെൽ ഓൺ വീൽസ് ടവറുകളും നൂറ്റി അമ്പത് ഔട്ട്ഡോർ സ്മാൾ സെൽ സൊല്യൂഷനുകളുമുണ്ട്. പ്രയാഗ്രാജിലെത്തിയ മൊബൈലുകളെല്ലാം ഇതിൽ കണ്ടെത്താനാകും. അതുപോലെ ഒട്ടേറെ ദൃക്സാക്ഷി മൊഴികളും പോലീസിന്റെ പക്കലുണ്ട്. അതിൽ ഒന്ന് ചെങ്കൊടി പിടിച്ച് ഏതാനും യുവാക്കൾ വന്ന് തിക്കും തിരക്കും ഭീതിയും സൃഷ്ടിക്കുന്നു എന്നൊരു മൊഴിയുമുണ്ട്. ആരാണ് ഈ ചെങ്കൊടി പിടിച്ച യുവാക്കൾ? ഇവർ നക്സലേറ്റുകളാണോ അതോ ഇടതുപക്ഷ സർക്കാർ അത് സി പി എം എന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയാണോ എന്നടക്കമുള്ള പ്രതികളെ കണ്ടെത്താൻ വേണ്ടിയുള്ള അത്യാധുനിക സാങ്കേതിക സംവിധാനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് യു പി സർക്കാർ ഇപ്പോൾ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ കൂടുതൽ അറസ്റ്റ് ഇതിലുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. News desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.